റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സലാസുൻ മുഹ്ലികാതുൻ, മൂന്ന് വിഷയങ്ങൾ നിങ്ങൾക്ക് നാശമുണ്ടാക്കും. നിങ്ങൾ കരുതിയിരിക്കണേ, മൂന്ന് വിഷയങ്ങൾ ശ്രദ്ധിക്കണമേ. സലാസുൻ മുഹ്ലികാതുൻ. ഒന്ന്, ഹവൻ മുതാഅ, ശരീരത്തിന്റെ ഇഷ്ടമെന്താണോ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വിപരീതമായി ശരീരത്തിന്റെ ഇഷ്ടമെന്തോ അത് ചെയ്യുക. ഇപ്പോഴത്തെ യുവതലമുറ അങ്ങനെ, എനിക്കത് ഇഷ്ടമാണ് അതുകൊണ്ട് ഞാൻ ചെയ്യും, എനിക്ക് അവളെ ഇഷ്ടമാണ് അതുകൊണ്ട് ഞാൻ പിന്നാലെ നടക്കുക. ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമാണോ കുട്ടി? ഇത് അള്ളാഹുവിനെ പറ്റുമോ? ഇതൊന്നും വിഷയമല്ല. ഹവൻ മുതാ, ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ ഇഷ്ടമെന്തോ അതനുസരിച്ച് ചെയ്യുക. അവന് കള്ളുടിക്കണം എന്ന് തോന്നുന്നു, അവൻ കുടിച്ചു. അവന് പെണ്ണിന്റെ പിന്നാലെ പോണോ, അവൻ പോകുന്നു. ഇന്നതൊക്കെ വിളിച്ചു പറയണം, അങ്ങനെ വിളിച്ചു പറയുന്നു. അവൻ ഇന്നതൊക്കെ അപ്ലോഡ് ചെയ്യണം, അപ്ലോഡ് ചെയ്യുന്നു. ഇന്നതൊക്കെ ചെയ്യണം, ഇങ്ങനെ നടക്കുക. ഹവൻ മുതാ, അവൻ ആരാധിക്കുന്നത് അവന്റെ ശരീരത്തിന്റെ ഇച്ഛയാണ്. കാസർഗോഡത്തെ ഇച്ഛയല്ല, ശരീരത്തിന്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ, ഇച്ഛാശക്തി എന്നൊക്കെ പറയില്ലേ. നമ്മുടെ ശരീരം ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തതായിരിക്കുന്നതാണ്. അങ്ങനെ ഉണ്ടാവുക. അള്ളാഹുവിന്റെ ഇഷ്ടം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഇഷ്ടം എന്താ? സുബഹി നേരം കിടന്നുറങ്ങണമെന്നാ ശരീരം ആഗ്രഹിക്കുക. എഴുന്നേറ്റ് നിസ്കരിക്കണമെന്ന് മലക്കുകളാ പറഞ്ഞുതരാ. എഴുന്നേൽക്കണമെന്ന് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം കിട്ടുമ്പോഴാണ്. ശരീരത്തിന്റെ ആഗ്രഹത്തിന് വിട്ട് അങ്ങനെയാണ്. ഹവൻ മുതാ, അതുകൊണ്ട് നിങ്ങൾ ശരീരത്തിന്റെ ഇച്ഛകളെ നിങ്ങൾ ഒരിക്കലും അനുസരിക്കരുതേ. വശുഹുൻ മുത്തബ, അനുകരിക്കപ്പെടുന്ന പിശുക്ക്, പിശുക്ക് ചെയ്യാൻ തോന്നുന്ന ഒരു നല്ല കാര്യം നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോ ഖൈറുൽ ഉമൂരി അഅ്ജലുഹു, ഏതൊരു നല്ല കാര്യം വന്നാലും അത് പെട്ടെന്ന് ചെയ്യലാണ് ഖൈർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നങ്ങോട്ട് കൊടുക്കണോ കൊടുക്കണ്ട, ഇപ്പൊ വേണോ നാളെ കൊടുത്താൽ മതിയോ, ഇത് ചിന്തിച്ചാൽ പിശാച് നമ്മളെ പിടിച്ചു കൊണ്ടുപോയി പോകും. അങ്ങനെയാണ്. ഒരാൾ കഴിഞ്ഞ മുമ്പ് നമ്മൾ ആ പള്ളിയുടെ വിഷയം പറഞ്ഞപ്പോഴേ ആ നമ്മുടെ സുഹൃത്ത് ഇവിടെ ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ്, അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ ഞാനായിരുന്നു ആദ്യത് പറഞ്ഞത്, ഒരു മുസല്ല ഞാൻ ഏറ്റെടുത്തു, ഞാൻ ആദ്യം കൈ കാണിച്ചു, ഉസ്താദിനെ കണ്ടിട്ടില്ല, ഞാനായിരുന്നു കൈ കാണിച്ചത്. എനിക്ക് അപ്പ തോന്നി ഇത് ഞാൻ ഒന്ന് ചിന്തിച്ചാ പിന്നെ പോയി പോകും, അതുകൊണ്ട് അപ്പോഴേക്കപ്പോഴേ ഞാൻ കൈപോക്കി ഒന്ന് ഞാൻ തരാമെന്ന് പറഞ്ഞു. അത് വലിയൊരു തത്വമാണ്, വലിയൊരു നന്മയുമാണ്. കാരണം എന്താണെന്നറിയോ, ഒരു സ്വതക്ക കൊടുക്കണമെങ്കിൽ പത്ത് എഴുപതോളം പിശാചുക്കളെ വകഞ്ഞു മാറ്റണം എന്നാണ്. അവരൊക്കെ തട്ടി മാറ്റിയാലേ ഒരു സ്വതക്ക കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലെ ഞാൻ എന്റെ കുട്ടികൾ അവരുടെ സുഖം, ഇതല്ല അതപ്പുറത്തേക്ക് ഈ സമൂഹത്തിൽ പാവപ്പെട്ടവർ എനിക്ക് വിഷയമല്ല, വാപ്പിമ്മയും പറഞ്ഞു കൊടുക്കണം എന്നാ കൊടുക്കുക. ഇതല്ല സത്യവിശ്വാസം ചെയ്യേണ്ടത്, കണ്ടറിഞ്ഞ് ചെയ്യലാണ്. കണ്ടറിഞ്ഞ് ചെയ്യലാണ് സത്യവിശ്വാസം. പിശുക്ക് വരരുത് എന്നാണ്. ഏത് നന്മ നമ്മൾ കൊടുക്കുക, ഓൻ കൊടുക്കട്ടെ മറ്റോൾ കൊടുക്കട്ടെ, കാര്യം നടന്നാ പോരെ, അങ്ങനെയല്ല. ഞാൻ കൊടുത്താൽ എനിക്ക് അള്ളാഹു കൂലി തരും. ഷുഹ്ഉൻ മുത്തബ. അങ്ങനെ മനുഷ്യൻ പിശുക്ക് കാണിക്കുന്നത് മുഹ്ലികാത്തുൻ, നശിപ്പിക്കുന്നവയാണ്, നാശം വരും. എങ്ങനെയൊക്കെ നാശം എന്നറിയോ? നല്ല സുഹൃബന്ധങ്ങൾ ഉണ്ടാവില്ല പിശുക്കന്മാർക്ക്. ഉണ്ടാവോ? പിശുക്കന്മാരെ വേറെ തിരിച്ചറിയാൻ പറ്റും. ആൾക്കാരെ പറഞ്ഞു പിശുക്കനാണ്, നല്ല സുഹൃബന്ധം കിട്ടും, ഓന്റെ കൂടെ ആരും യാത്ര പോകില്ല, പിന്നെ ഓന്റെ ചെലവൊക്കെ നമ്മൾ എടുക്കേണ്ടി വരും, അങ്ങനെ പറയും. പിശുക്ക് പാടില്ലെന്നാണ്. മുഹ്ലികാത്തുൻ, ജീവിതം നശിപ്പിച്ചു കളയും. വയഅജാബുൽ മർഇ ബിനഫ്സിഹി, ഒരു മനുഷ്യൻ സ്വയം അഭിമാനം കൊള്ളുന്നത്. ഒരാൾ സ്വയം പൊക്ക, അതെന്തോ ഒരു എസ് പി എന്നൊക്കെ ആരോ പറഞ്ഞു, ശരി ഞങ്ങൾക്ക് ഉള്ളത് തന്നെയാണ്. ഒരാളെ പറ്റി എസ് പി എന്ന് പറഞ്ഞാൽ സ്വയം പൊക്കുന്ന ആളാണ്, അങ്ങനെ ഉണ്ടോ? അങ്ങനെ രണ്ടു ആളല്ല എസ് പി ആട്ടോ എന്ന് പറഞ്ഞു. സുബ്ഹാ ഇഅജാബുൽ മർഇ ബിനഫ്സി, ഇഅജാബുൽ മർഇ ബിനഫ്സിഹി, ഒരു മനുഷ്യൻ സ്വയം പൊങ്ങ, അത് വളരെ താണൊരു സ്വഭാവമാണെന്നാ, വളരെ താഴ്ന്നൊരു സ്വഭാവമാണത്. ഇഅജാബുൽ മർഇ ബിനഫ്സിഹി, അത് അള്ളാഹുവിന് ഇഷ്ടമല്ല. നമ്മൾ എന്തിനാ പൊങ്ങുന്നത്? അള്ളാഹുവാണ് പൊക്കിത്തരുന്നവൻ, നമ്മൾ പൊങ്ങാൻ പാടില്ല. ഇഅജാബുൽ മർഇ ബിനഫ്സി, ഷോ ഓഫ്. നമ്മുടെ സെൽഫി ഫോട്ടോ ഒക്കെ അതാണ്. ഇഅജാബുൽ മർഇ ബിനഫ്സി, സ്വയം എടുത്ത് പബ്ലിഷ് ചെയ്യുക, സ്വയം എടുത്തിട്ട് വിടുക. ഇത് ഇഅജാബാണ്. ഒരു മനുഷ്യൻ സ്വയം അഭിമാനം കൊള്ളാണ്. സ്വന്തത്തെ പറ്റി ഇഷ്ടപ്പെടുമ്പോഴല്ലേ ഇത് ചെയ്യുക, സ്വയം എടുക്കുകയാണ്, മറ്റുള്ളവർ എടുത്തു പോവുക. ഇതിവിടെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയേണ്ടത്, അതൊരു ഡിസ്ക്ലൈമർ എന്നൊക്കെ പറഞ്ഞ ഒരു ഇമെയിൽ വരുമ്പോൾ അടിയിൽ ഡിസ്ക്ലൈമർ എന്ന് പറഞ്ഞ സംഭവം വരാറില്ലേ? അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ് ഒരു വിഷയം നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി. അത് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഈ വാട്സപ്പ് ഗ്രൂപ്പോ ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണമെന്നും എൻ്റെ ഒരു അപേക്ഷയാണ്. നല്ല ഒരുപാട് മനുഷ്യന്മാരുള്ള കൂട്ടത്തിൽ ഫ്രോഡുകളും കൂട്ടത്തിലുണ്ടാവും. എത്രയോ ആളുകൾ ഉസ്താദന്മാരടുത്ത് വന്ന് ഫോട്ടോ എടുക്കും, കൂടെ നിന്നിട്ട് സെൽഫി അടിക്കും. ഇവൻ പിടികിട്ടാ പുള്ളിയും ക്രിമിനലും ആയിരിക്കും, നമുക്കറിയാൻ പറ്റില്ല ആരായി കൂടെ നിന്ന് ഫോട്ടോ എടുത്ത്. എന്നിട്ട് അവൻ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യും, അവന്റെ വാട്സപ്പ് പ്രൊഫൈൽ പിക്ചർ ദാ ഇന്നാലിന്നാളുടെ കൂടെ, ഇവൻ ആന കള്ളനായിരിക്കും. അങ്ങനത്തെ ചില വളവന്മാർ ഒരുപാട് ആളുകളുണ്ട്. പാണക്കാട് കുടുംബത്തിലെ സയ്യിദന്മാർ, അവരുടെ പേരിൽ വാട്സപ്പ് അക്കൗണ്ടുകൾ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിൽ മഹാന്മാരെ സയ്യിദന്മാർ, ആലിമീങ്ങൾ, ഖാദിമാർ പോലെയുള്ള വലിയ വലിയ ആളുകൾ അവരുടെയൊക്കെ പേരുപയോഗിച്ച് അവരുടെ കൂടെ നിൽക്കുന്ന സെൽഫി പിക്ചർ എടുത്തിട്ട് അവര് അടിച്ചു വിടുകയാണ്. ഇത്ര ബന്ധമുണ്ട്, ഇന്റെ വളരെ അടുത്താണ്. അപ്പൊ ആൾ പടച്ച റബ്ബേ, ഇവൻ ഇത്ര ഹാൻഡ് ഉണ്ടോ? വലിയ വലിയ മന്ത്രിമാർ, പാണക്കാട് തങ്ങള്, അതുപോലെയുള്ള വലിയ വലിയ മഹാന്മാരൊക്കെ ഏതെങ്കിലും ഒരു സദ്യക്കോ കല്യാണത്തിനോ വന്നാൽ അവിടെ പോയിട്ട് അടുത്തു പോയിരിക്കുക, ഒരുത്തനെ ഏൽപ്പിക്കുക ഫോട്ടോ എടുക്കാൻ. എന്നിട്ട് ഒരു തോണ്ട് തോണ്ടും, തോണ്ടും മനുഷ്യൻ തിരിഞ്ഞു നോക്കൂല, അപ്പൊ ക്ലിക്ക് അടിക്കും. അപ്പൊ കാണും പടച്ച റബ്ബേ, കാര്യമായൊരു ചർച്ചയാണ് രണ്ടാളും നടക്കണത്, ഇത്ര അടുത്ത ബന്ധമുണ്ടോ?
അങ്ങനെ തട്ടിപ്പ് നടത്തുന്ന മനുഷ്യന്മാരുണ്ട്, ശ്രദ്ധിച്ചേക്കണമേ, നല്ല കരുതലോടെ നിൽക്കുക. അവരുടെ പേര് പറഞ്ഞ് പൈസ തട്ടും. പിന്നെ ഉസ്താദിന് എന്തോ കാര്യമായ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളോട് പറയാൻ മടിയായിട്ടാ ഉസ്താദ് ഒരു പത്തായിരം തരാൻ പറഞ്ഞേക്കണ. പൊന്നാര മുഅ്മിനീങ്ങളെ, എന്നെ പറ്റിയുള്ളതാണെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ ആരെയും അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല. എനിക്ക് വേണ്ടി പൈസ വാങ്ങിക്കുക എന്റെ പേര് പറഞ്ഞ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോളൂ, നുണയാണ്. ഉസ്താദിന്റെ അടുത്ത് ഡേറ്റ് കിട്ടണമെങ്കിൽ ആയിരം റുപ്യ കൊടുക്കണം, അതാരാ പറഞ്ഞത് എനിക്കോലെ കിട്ടണം, എന്ന് തെളിവ് വേണം, അതാര് വാങ്ങിച്ചു എന്ന് എനിക്കറിയണം. പേരിലൊക്കെ ദുരുപയോഗം ചെയ്യും. സ്റ്റേജുമ്മ കയറി വന്ന് മന്ത്രിക്ക് വേല നടക്കാൻ പോണ സമയത്ത് സ്റ്റേജുമ്മ കയറി വന്നിട്ട് സ്വകാര്യം വരെ നമുക്ക് പറയാൻ പറ്റും ഇറങ്ങിപ്പോടോന്ന്? ആ നേരത്തെ ആരെങ്കിലും വെച്ച് ഫോട്ടോ എടുപ്പിക്കും. എന്നിട്ട് ഇതാണ് ഫേസ്ബുക്കിൽ വിടുക. വളരെ അല്ലോ സ്റ്റേജുമ്മ നിൽക്കുമ്പോൾ അടുത്തൊക്കെ പോയി നിൽക്കാൻ പറ്റുക പറഞ്ഞാൽ വലിയ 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 സ്ഥാനല്ലേ. എന്ത് സ്ഥാനം? തട്ടിപ്പ് നടത്തുന്ന മനുഷ്യന്മാർ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും അല്ലേ, എത്രയോ നല്ല ആളുകൾ എന്റെ പേരിൽ ഫേസ്ബുക്ക് അക്കൗണ്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ഞാൻ സമ്മതം കൊടുത്തവര്. വാളാണ്, നല്ല കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക, നിങ്ങൾ ചെയ്തോളൂ. എനിക്ക് ഏതായാലും അതൊന്നും ചെയ്യാൻ പറ്റാറില്ല, ഞാനത് ഉപയോഗിക്കുന്നില്ല, നിങ്ങളത് ചെയ്തോളൂ. വാട്സപ്പ് അക്കൗണ്ടുകൾ ഒരുപാട് ആളുകൾ ഞാൻ അറിയാതെ ചെയ്യുന്നവരാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ ദഅവത്ത് ചെയ്യാൻ ചെയ്തോളൂ, പക്ഷെ ഈ വാട്സപ്പ് അക്കൗണ്ടുകളൊക്കെ ചെല്ലുമ്പോൾ ഉസ്താദ് നടത്തുന്നതാണെന്ന് വിചാരിച്ച് എന്നോട് നിങ്ങൾക്ക് പറയാനുള്ളത് അതിൽ പറഞ്ഞു കൊടുക്കണ്ട, അത് ഞാൻ അറിയാതെ പോകും, ഞാനതറിയില്ല. എന്റെ പേരിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ഡേറ്റ് കിട്ടാൻ എത്ര പൈസ കൊടുത്ത ആള് ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ലേ എന്ന് ഞാൻ തുറന്നു പറയാണ്. ഏതെങ്കിലും വാദനൊക്കെ ഞാനായിട്ട് എന്നോട് നേരിട്ട് പറഞ്ഞ് ഞാൻ എന്റെ മൊബൈലിൽ അത് ഡേറ്റ് കുറിച്ച് വെച്ചാലല്ലാതെ ഒരാൾക്കും അങ്ങനെ ഒരു സംഗതിയും കൊടുത്തിട്ടില്ല. അങ്ങനെ വല്ലതും ആരെങ്കിലും തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഒരാൾക്കും കൊടുത്തിട്ടില്ല. ഉണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഒരു ഫോൺ വിളിച്ചാൽ മതി. ഇപ്പൊ ഞാൻ കുറച്ചു കാലം ഫോൺ ഓഫ് ചെയ്ത് വിടാ വെക്കാറാ പതിവ്. വിളിയോട് വിളിയായിട്ട് എന്റെ ചെവി വേദനയായി തുടങ്ങി. അപ്പൊ ഞാൻ ഓഫ് ചെയ്ത് വെക്കല. സൈലന്റ് ആക്കി വെച്ചാൽ ഞാൻ തിരിച്ചു വിളിക്കാൻ ബാധ്യസ്ഥനാ, പിന്നെ അങ്ങ് വെക്കലാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. അതിൽ വന്ന വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണമേ. പിന്നെ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ നിങ്ങൾ കരുതിയിരിക്കാം. പല ആളുകളും പല കേസുകളിലും വളരെ മോശപ്പെട്ട ബാക്ക്ഗ്രൗണ്ടുകളുള്ള ആളുകൾ ഈ രീതിയിൽ സയ്യിദന്മാരുടെയൊക്കെ പേര് ദുരുപയോഗം ചെയ്ത് തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഏതെങ്കിലും വിഷയം അബുദാബിയിൽ നടക്കുന്ന ക്ലാസ്സോ നാട്ടിലെ ക്ലാസ്സോ അതിനെ സംബന്ധിച്ചൊരു ഡിജിറ്റൽ ക്ലാസ്സൂടെ നമ്മുടെ റസാഖ് ബായൊക്കെ നടത്തുന്നുണ്ട്. വളരെ സുഹ ഒരുപാട് സുഹൃത്തുക്കൾ പല കാര്യങ്ങളും നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടുള്ള വിതരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിലൊന്നും ഉസ്താദിന് എന്തില്ല, ഒരു പങ്കുമില്ല, അതിൽ ഒരു ലാഭവിഹിതമോ ഒന്നുമേ ഞാൻ അതിൽ പറ്റുന്ന ആളല്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു വിഷയം എന്റെ പേരിൽ വന്നാൽ നിങ്ങൾ എന്നോട് പറയണം. അത് നാട്ടിൽ പോയിട്ട് നാട്ടിലത്തെ സ്റ്റേറ്റ് കമ്മിറ്റിയിലൊന്നും ചർച്ച ചെയ്യേണ്ട, എന്നോട് വന്ന് ചോദിക്കുക, എന്നോട് ചോദിക്കുക, ഇങ്ങനെയൊക്കെയാ വിഷയം, അത് എന്താണ് അതിന്റെ സത്യാവസ്ഥ. അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യരുത്, പുറത്തു പോയി ചർച്ച ചെയ്താൽ ഞാൻ അറിയില്ല. അതുകൊണ്ട് ഇഅ്ജാബുൽ മർഇ ബിനഫ്സിഹി, സെൽഫി ഫോട്ടോ എടുത്തിട്ട് മനുഷ്യൻ അഭിമാനം കൊള്ളുന്ന ഈ ഏർപ്പാട് അത് അള്ളാഹുവിനെ ഉദ്ദേശിച്ച് നിർത്തിവെക്കണം. അതിലെ ഫ്രോഡുകളായ ആളുകളെ നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം. ഇത് പൊതുജനങ്ങളുടെ അറിവിലേക്ക് ഞാൻ അറിയിക്കുകയാണ്. അത് നിങ്ങൾ കഴിയുള്ള ആള് കഴിയുന്നത്ര നിങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യണം. ഒരുപാട് പണ്ഡിതന്മാർ സമസ്തയുടെ ആലിമീങ്ങളുടെ പേരിൽ ഫേസ്ബുക്ക് അക്കൗണ്ട്, വാത് പറയുന്ന ഉസ്താദുമാർ, അവരുടെ അവർ ഉറങ്ങിക്കിടക്കണ നേരത്തെ ഓൻ പോയിട്ട് ഉറക്കം അടിച്ചിട്ട് സെൽഫി അടിക്കുക, ഉസ്താദിന്റെ കൂടെ ഉറങ്ങുകയാണ്.
അപ്പൊ ഡേറ്റ് കിട്ടണമെങ്കിൽ ഇതാ വിളിച്ചോളൂ, എന്റെ പേരിൽ വിളിച്ചാൽ ഞാൻ ഡേറ്റ് ആക്കി തരാം. ഇങ്ങനെ കള്ളത്തരം ചെയ്യുന്ന മനുഷ്യന്മാർ നാട്ടിൽ ഒരുപാടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഉസ്താദുമാരും തങ്ങന്മാരും ഈ വിഷയം അറിയില്ല, പച്ച പാവം അവർക്ക് പോലും അറിയില്ല എന്തൊക്കെയാ ഇതിൽ കൂടെ നടത്തിവിടുന്നത് എന്ന്. അപ്പൊ ഈ ഫോട്ടോ വെച്ചിട്ടുള്ള മനുഷ്യന്റെ ഈ ഷോ ഓഫ്, അതിന്റെ പേരിൽ നടക്കുന്ന സർവ്വ ഫ്രോഡുകളെയും നിങ്ങൾ തിരിച്ചറിയണം. എത്രയോ ആളുകൾ വളരെ നന്നായി ആത്മാർത്ഥമായി ചെയ്യുന്നവരുണ്ട് കേട്ടോ, അത് ഞാൻ മറച്ചു വെക്കുകയല്ല. ഒരുപാട് ആളുകൾ നന്മ മാത്രം ഉദ്ദേശിച്ച്, ഞാൻ അതിന് പൊരുത്തം കൊടുത്തിട്ടുണ്ട്, എനിക്കത് സമ്മതവുമാണ്, എന്റെ പേര് ആരെ പേരും കൊടുത്തോട്ടെ, ദഅവത്ത് ചെയ്യല്ലേ, അൽഹംദുലില്ലാ. അതിന്റെ പേരിൽ ഒരു കാശിന്റെ ഏർപ്പാട്, ഒരു പിരിവ്. ഉസ്താദ് പറഞ്ഞു ഇന്ന അതൊന്നും ഞാൻ നേരിട്ട് നിങ്ങളോട് പറയല്ല, നിങ്ങളത് ചെയ്യരുതേ, ഞാൻ അറിയാത്തത്. എന്റെ പേര് പറഞ്ഞു ഉസ്താദിന്റെ അമ്മായിന്റെ കുട്ടിയാന്ന് പറഞ്ഞ ഒരാളെ പിരിവടത്തിയിട്ടുണ്ട് മമ്പുറത്ത്. ഉസ്താദിന് അങ്ങനത്തെ ഒരു അമ്മായിന്റെ കുട്ടിയില്ല, ഉസ്താദിന്റെ എളാപ്പാന്റെ കുട്ടിയാന്ന് വേറെ, ഉസ്താദിന് എളാപ്പന്നല്ലേ, പിന്നെ എങ്ങനെ എളാപ്പാന്റെ കുട്ടിയാണ്? അങ്ങനെ ബസ്സിന് കാശില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അതൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ നേരിട്ട് എന്നെ അറിയിക്കണേ. ദയവ് ചെയ്തിട്ട് അത്തരം തട്ടിപ്പുകളൊന്നും പെട്ടുപോകണ്ട. അത് ഞാൻ സാന്ദർഭികമായി നിങ്ങളെ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ദീനിനെ അമല് ചെയ്യാനും ആത്മാർത്ഥമായി പണിയെടുക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. സർവ്വ തട്ടിപ്പും ഫ്രോഡും ചെയ്യുന്ന മനുഷ്യന്മാർക്കൊക്കെ അള്ളാഹു സൽബോധം കൊടുത്ത് നല്ല ബുദ്ധി കൊടുത്ത് നന്മയിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إنا جعلنا ما على الأرض زينة لها لنبلوهم أيهم أحسن عملا وإنا لجاعلون ما عليها صعيدا جرزا. صدق الله مولانا العلي العظيم. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിന്റെ ഹവൻ മുതാ, നമ്മളുടെ നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആ ഒരു സ്വഭാവവും പിശുക്കും മനുഷ്യൻ സ്വയം പൊങ്ങുന്ന ഏർപ്പാടും, ആ എസ് പി ഏർപ്പാടെന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ മനുഷ്യന്മാർ നിർത്തിവെക്കണം. നാശങ്ങളാണ് ഇതൊക്കെ, ഫളീഹത്താണ്. ഇങ്ങനെ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഫ്രോഡ് മാനക്കേടായി പോയ ഈ മനുഷ്യന്മാർ മുഴുവൻ അറിയും. അതാണ് പണ്ഡിതന്മാരുമായോ അവരുടെ കൂടെ നടക്കുക, ഡ്രൈവറായിട്ട് നടക്കുക, കൂടെ ചെല്ലുക, കൂടെയുള്ള പിക്ചർ എടുത്തിട്ടൊക്കെ പരസ്യമായ ഒരു അഭിമാനം കിട്ടുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അത് മുഹലിക്കാത്തുൻ, നശിപ്പിക്കുന്നവയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ വരുന്ന നാശം ഈ ഉയർന്നതിനനുസരിച്ചുള്ള ആഴത്തിലായിരിക്കും താഴേക്ക് വീഴുക. അതുകൊണ്ട് ആരും ഷോ ഓഫ് ചെയ്യരുത്. അവനവന്റെ നിഅമത്തുകൾ, അവനവൻ അള്ളാഹു തന്ന അള്ളാഹു തന്ന ഖൈറുകൾ ഉക്തുമു അല്ലേ, ഇസ്തഈനു അലാ ഖളാഇ ഹവായിജികും ബിൽ കിത്മാൻ, നിങ്ങൾക്ക് തന്ന ചില നിഅമത്തുകൾ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് സഹായം തേടണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ സൗകര്യങ്ങളോ നിങ്ങളുടെ കാര്യങ്ങളോ എല്ലാം എന്ത് ചെയ്യണ്ട, വിളിച്ചു പറയണ്ട, ചിലതൊക്കെ മറച്ചു വെച്ചോളൂ എന്നാണ് നബി തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ബാക്കി വിഷയം അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. നമ്മൾ എട്ടരക്ക് തുടങ്ങി പത്ത് മണിക്ക് നിർത്തല നമ്മുടെ ക്ലാസ്. ഇന്നൊരു അഞ്ച് മിനിറ്റ് ഞാൻ നേരെ എടുത്തിട്ടുണ്ട്, അതാ ഡിസ്ക്ലൈമർ. ഇതൊന്നും അതിൽ പെട്ടതല്ല കേട്ടോ, അതൊക്കെ നമ്മൾ വളരെ ബന്ധപ്പെട്ട മറാജിക്കാണ്. സുബ്ഹാനല്ലാഹ്, ഇതല്ല നാട്ടിലാ സംഭവം, ഇവിടെ അല്ല. അപ്പോ ഇൻഷാ അല്ലാഹ് ഇത് ഇവിടെ അല്ല പറ്റിയല്ല ഞാൻ പറഞ്ഞത്.
അൽഹംദുലില്ലാ. ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലേ അതിന്റെ പേരിൽ വല്ല തട്ടിപ്പും നടന്ന നിങ്ങൾ വിചാരിക്കും ഉസ്താദ് ഇതിന്റെയൊക്കെ കമ്മീഷൻ വാങ്ങുന്ന ആളാണ്. ഉസ്താദ് അങ്ങനെ ഏർപ്പാടില്ല. നമ്മുടെ കേസറ്റ് നാട്ടിൽ വേറെ നടക്കുന്നുണ്ട്. അത് കോഴിക്കോട് ജില്ലാ ജമിയത്തുൽ മുഅല്ലിമീൻ, പാവപ്പെട്ട മുഅല്ലിമീങ്ങളുടെ ഒരു നിധിയുണ്ട്. അതിലേക്ക് നമ്മുടെ അബ്ദുറഹ്മാൻ തങ്ങളടക്കമുള്ള നമ്മുടെ നേതാക്കന്മാരൊക്കെ ആ വിഷയം ഉന്നയിച്ചപ്പോഴാണ് അവരാണ് ആ കേസറ്റ് ഇറക്കുന്നത്. അത് വേറെ ആരും ഇറക്കാൻ പാടില്ല എന്നിപ്പോ നാട്ടിൽ പറഞ്ഞിട്ടുണ്ട്. എന്നല്ലാതെ ഉസ്താദ് ബിസിനസ് ചെയ്യല്ല. ബിസിനസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാര്യം ഉണ്ടാക്കാം, അതൊന്നും ചെയ്യുന്നില്ല, അതങ്ങനെ പോട്ടെ എന്നാണ്. അല്ലാത്ത ഒരുപാട് വിഷയങ്ങൾ ഉസ്താദിന് വേദന ഇത്ര ഫീസ് എങ്ങാനും വല്ലതും പറഞ്ഞാൽ എനിക്ക് അറിയിച്ചേരണേ. ഉസ്താദ് ജീവിതകാലത്ത് ഇക്കാലം വരെ പറയാത്തൊരു സംഗതിയാണിത്. പൈസ തരുന്നവരുണ്ട്, തരാത്തവരുണ്ട്, കുറെ തരുന്നവരുണ്ട്, വളരെ മിനിമം തരുന്നവരുണ്ട്. അതൊന്നും എനിക്ക് വിഷയമല്ല. എന്നല്ല ഉസ്താദ് എത്ര കൊടുക്കണമെന്ന് പറഞ്ഞ് വാങ്ങുക, ഉസ്താദിന്റെ വണ്ടിക്ക് എത്രയാ വാടക എന്ന് പറയാ, എന്നിട്ട് വാങ്ങിക്കുക. പച്ച നുണ പറഞ്ഞ് മനുഷ്യന്മാരെ പൈസ കയ്യിലാക്കുന്ന ആൾക്കാരുണ്ട് ഒരുപാട്. അങ്ങനെ ജീവിക്കുന്ന വളവന്മാരുണ്ട്. അതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പറയാണ്, കുറെ കാലം കാണാൻ തുടങ്ങിയിട്ട് അപ്പൊ അത് തിരുത്തി പറയാണ്. അൽഹംദുലില്ലാ. എന്റെ കൂടെ വരുന്ന വളരെ ഇഷ്ടപ്പെട്ട എന്റെ സുഹൃത്തുക്കളുണ്ട്, അബൂബക്കർ റമീസ് എന്നൊക്കെ വളരെ സത്യസന്ധരാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ട ആളുകളാണ്. എന്നാൽ തന്നെ നിങ്ങൾക്ക് തോന്നുന്ന ആളുകൾ എന്തെങ്കിലും ചെയ്തു, നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു, എന്നോട് പറഞ്ഞാൽ മതി, നാട്ടിൽ പോയി ചർച്ച ചെയ്യണ്ട, എന്നോട് ചോദിക്കുക, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എന്തായാലും സത്യാവസ്ഥ, വിഷയം പരിഹരിക്കാവുന്നുള്ളൂ, അത് ഞാൻ ചോദിക്കും, എന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അങ്ങനെ വല്ല തട്ടിപ്പ് എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഉസ്താദ്മാരുടെ പേര് പലതും നടക്കും, പ്രത്യേകിച്ച് വാദവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ ആ പേരും പറഞ്ഞ് പലേത് മനുഷ്യന്മാർ മുതലെടുക്കും. അത് എനിക്കിഷ്ടമല്ല. നമ്മളങ്ങനെ കച്ചവടത്തിനല്ല ഈ സംഭവത്തിന് ഇറങ്ങുന്നത്, ദഅവത്താണ്, അതിൽ മായം ചേർക്കരുത്. അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ ഖൈർ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.